കോടികൾ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ചാവക്കാട് മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ ബോട്ട് jetty നിർമ്മാണം പാതി വഴിക്ക് ഉപേക്ഷിച്ച നിലയിൽ. രണ്ട് കോടിയോളം ചിലവിലാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. കരയിൽ നിന്നും ഇരുപത് മീറ്റർ അകലത്തിൽ കോൺക്രീറ്റ് കാലുകൾ സ്ഥാപിച്ചാണ് ബോട്ട് ജെട്ടി നിർമ്മിക്കുന്നത്. എന്നാൽ ആകെ അഞ്ച് കോൺക്രീറ്റ് കാലുകൾ സ്ഥാപിക്കാൻ മാത്രമേ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനാണ് ബോട്ട് ജെട്ടിയുടെ നിർമ്മാണ ചുമതല. നിലവിൽ അര കിലോമീറ്റർ നടന്നു വേണം കോസ്റ്റൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബോട്ടിലെത്താൻ. മത്സ്യത്തൊഴിലാളികൾക്ക് അപകടം സംഭവിച്ചാൽ അപകട സ്ഥലത്തേക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ കോസ്റ്റൽ പോലീസിന് സാധിക്കുന്നില്ല. നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതയാണ് പദ്ധതി വൈകാൻ കാരണമെന്നാണ് കരുതുന്നത്. കടലിലുണ്ടാവുന്ന അപകടങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾ നൽകുന്നതിനും വേണ്ടിയാണ് കോസ്റ്റൽ പോലീസിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യസുരക്ഷയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന അതിപ്രധാനപ്പെട്ട പോലീസ് സംവിധാനമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്.